For I, the Lord your God, hold your right hand. It is I who said to you, do not fear, I will help you. Book of Isaiah, chapter 41, verse 13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, ഭയമുള്ള പേടിയുള്ള കാലഘട്ടത്തിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോവുക. പലപ്പോഴും ജീവിതത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഭാവി എന്താണ്, ഇനി എന്താണ് സംഭവിക്കുന്നത് അറിയാൻ പാടില്ലാതെ വലിയ ആകുലചിത്തരായിട്ട് ഭയത്തോടുകൂടി നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇന്നത്തെ വചനം നമ്മെ വലിയ ശക്തിയാണ് നൽകുന്നത്. പ്രത്യേകമായിട്ട് പറയുകയാണ്, നിന്റെ വലതുകരം പിടിച്ച്, നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പറയുന്നത്, നീ പേടിക്കേണ്ട കാര്യമില്ല. സാധാരണ അകലെ എന്ന് പറയുകയല്ല, നിന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് നിന്റെ കരം പിടിച്ചുകൊണ്ട് പറയുകയാണ്, നിന്നെ സഹായിക്കാനായിട്ട്. ഭയപ്പെടേണ്ടെന്ന് മാത്രമല്ല പറയുന്നത്, ഞാൻ നിന്നെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട് ആഗ്രഹിച്ച് ഞാൻ നിന്നെ സഹായിക്കുമെന്ന് ദൈവം നമ്മോട് അരുളി ചെയ്യുന്ന ഈ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ശ്രമിച്ച് ഞാൻ നിന്നെ സഹായിക്കും, അത് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് കർത്താവ് നമ്മുടെ കരം പിടിച്ച് നമ്മെ നടത്തുന്നതായിട്ടും അവിടെ നമ്മെ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും സഹായിക്കാൻ കൂടെയുള്ള ഒരു സുഹൃത്തിനെ പോലെ, ഒരു ആത്മമിത്രത്തെ പോലെ, ഒരു കൂടപ്പിറപ്പിനെ പോലെ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ആകട്ടെ ഈ വചനത്തിന്റെ അഭിഷേകം സ്വീകരിക്കേണ്ടത്. പൂർണ്ണമായി ദൈവകരങ്ങളിൽ വിട്ടുകൊടുത്തുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മുടെ വിഷമസന്ധികളെയും പ്രതിസന്ധികളെയും രോഗാവസ്ഥകൾ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നത് മക്കൾക്ക് വേണ്ടി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളെ ഓർത്ത് സമർപ്പിക്കുകയാണ്. അവരുടെ എല്ലാ ജീവിതത്തിന്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഭയപ്പെടാതെ നല്ല സ്കോറോടുകൂടി ജയിക്കാനും അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമായിട്ട് ഈ മക്കൾക്ക് ബലം നൽകട്ടെ. കർത്താവ് ഭയത്തിൽ നിന്ന് മാറി നിങ്ങളുടെ കരങ്ങൾ പിടിച്ചുകൊണ്ടാണ് കർത്താവ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് ആയിരിക്കാം. ദൈവം അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. ഇന്നത്തെ ദിവസത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്ക് അവിടെ തിരുമുമ്പിൽ വെക്കാം. അവിടെ നമ്മെ സഹായിക്കുന്നവനാണ് എന്നും നമ്മുടെ കരം പിടിച്ചാണ് അവിടെ നയിക്കുന്നതെന്നും ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെ ഇന്നത്തെ അനുഗ്രഹ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.